ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
ചുങ്കത്തറ കൈപ്പിനി സ്വദേശികൾ സഞ്ചരിച്ച കാറ് എടവണ്ണ ഒതായിൽ വെച്ച് നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് തലകീഴായി മറിഞ്ഞു. വൈദ്യുതി തൂണിലിടിച്ചാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം. വൈദ്യുതി തൂണിലിടിച്ചാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെയാണ് അപകടം. ശബ്ദം കേട്ട് സമീപവാസികളായ കടൂരൻ നൌഫൽ, പുളിയങ്കോടൻ ഷംസുദ്ദീൻ, ചെമ്പ്രേരി അനിൽ, നാലകത്ത് ഫൈസൽ എന്നിവർ ഓടിയെത്തിയാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്ത് രക്ഷപ്പെടുത്തി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. ചുങ്കത്തറ കൈപ്പിനി സ്വദേശികളായ ദമ്പതികളും മകൾ ഏഴു വയസ്സുകാരിയുമാണ് കാറിലുണ്ടായിരുന്നത്. മകൾക്ക് കണ്ണിനു പരിക്കേറ്റിട്ടുണ്ട്. കുട്ടിയെ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഗുരുവായൂരിൽ പോയി മടങ്ങും വഴിയാണ് അപകടം. മഴയിൽ മുന്നിലെ വളവിലെ കാഴ്ച മറഞ്ഞു കാർ നിയന്ത്രണം വിടുകയായിരുന്നു. ഇവിടെ മുമ്പും വാഹനാപകടങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറഞ്ഞു. News bureau, Edavanna.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.